ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ഇനി പലിശയില്ലാതെ ഓണം ആഘോഷിക്കാൻ അവസരമൊരുക്കുകയാണ് വണ്ടൂർ വാണിയമ്പലം റൂറൽ സഹകരണ സംഘം. സംഘത്തിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ വാണിയമ്പലം ഏരിയയിലെ വ്യാപാരികളുമായി സഹകരിച്ച് പലിശയില്ലാ വായ്പയും കുറഞ്ഞ പലിശയ്ക്ക് വായ്പയും നൽകുന്ന ഓണം മാസ് വായ്പാ മേള രണ്ടായിരത്തി ഇരുപത്തിനാല് വായ്പാ പദ്ധതിക്ക് തുടക്കം. പുതുതായി ആരംഭിച്ച വായ്പാ പദ്ധതിയുടെ ലോഞ്ചിംഗ് എം എൽ എ Ap അനിൽകുമാർ നിർവഹിച്ചു.
വ്യത്യസ്തമാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ നമ്മുടെ മനസ്സിൽ നിന്ന് നീങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഒരുപാട് ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണ്. പല രീതിയിലും സാമ്പത്തിക പ്രയാസങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഓണാഘോഷം അല്പമെങ്കിലും ആശ്വാസകരമായി നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് വാണിയമ്പലം റൂറൽ സഹകരണ സംഘം ഇവിടെ നടപ്പാക്കുന്നത്. കാരണം ഓണാഘോഷത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് എല്ലാവരും വീടുകളിൽ കുട്ടികൾക്ക് വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങുക എന്നുള്ളത്. അതിന് പതിനായിരം രൂപ വരെ ലോൺ കൊടുക്കുന്ന ഒരു പദ്ധതി. ലോൺ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഏത് വായ്പയാണെങ്കിലും പലിശയില്ലാതെ വായ്പ കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ വാണിയമ്പലം റൂറൽ സഹകരണ സംഘം പലിശ ഒഴിവാക്കിക്കൊണ്ട് വായ്പ കൊടുക്കുന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്.
സെപ്റ്റംബർ പതിനാല് വരെയുള്ള വായ്പകൾക്കാണ് ഇത് ബാധകമാവുക. തെരഞ്ഞെടുത്ത കടകളിൽ നിന്ന് ഗൃഹോപകരണങ്ങൾ, തുണിത്തരങ്ങൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ, ഇൻവെർട്ടർ, മൊബൈൽ തുടങ്ങിയവ വാങ്ങുന്നതിനാണ് വായ്പ നൽകുന്നത്. യോഗത്തിൽ സംഘം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് president V M Seena, block panchayat member V Sivasankaran, president Pattikkadan Siddique, മണ്ഡലം president Kappil Murali, Azeez Cheeranthodi, Wandoor service bank president K T Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.